ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം is about over thinking. എന്താണ് ഓവർ തിങ്കിങ്? ഞാനിവിടെ ഓവർ തിങ്കിങ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളെല്ലാവരും കൂടി ചിന്തിച്ചു കൂട്ടിയ ചിന്തകളാണ് ഓവർ തിങ്കിങ്. ഇവിടെ കയറി എന്തു പറയുമെന്ന് ആലോചിച്ച് ഞാൻ ചിന്തിച്ചു കൂട്ടിയ ചിന്തകളാണ് ഓവർ തിങ്കിങ്. എന്നോടൊരു comedy സ്പീച്ച് പറയണമെന്ന് പറഞ്ഞ നാൾ മുതൽ എൻ്റെ അമ്മ ചിന്തിച്ചു കൂട്ടിയ ചിന്തകളാണ് ഓവർ തിങ്കിങ്. കുട്ടികൾ പാട്ടുപാടാൻ ഫ്ലോറിൽ കയറാൻ തുടങ്ങുമ്പോൾ മുതൽ കാട് കയറി ചിന്തിച്ച് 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 ഉള്ള ടെൻഷനും പ്രഷറുമൊക്കെ അടിച്ചു കയറ്റുന്ന പാരൻസിനോടാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഒരു പാട്ടുപാടി തീരാൻ നേരം അതിൻ്റെ മാർക്കിനെ ഗ്രാൻഡ് ഫിനാലെയുടെ മാർക്ക് പോലെ കണ്ട് കുട്ടികളെ വഴക്കു പറഞ്ഞ് അവരുടെ ആത്മവിശ്വാസത്തെ തല്ലിക്കെടുത്തുന്ന നിങ്ങളുടെ ഈ ചിന്താരീതികളെല്ലാം തന്നെ എതിർക്കപ്പെടുക തന്നെ ചെയ്യും. മോനെ മോളെ നന്നായിട്ട് പാടണേ എന്ന് ദയവ് ചെയ്ത് നിങ്ങൾ കുട്ടികളോട് പറയരുത്. കുട്ടികൾ പാട്ട് പഠിച്ചിട്ടുണ്ട്, അതവർ നന്നായിട്ട് തന്നെ പാടുകയും ചെയ്യും. ഡിയർ പാരൻസ്, നിങ്ങൾ അവിടെ ടെൻഷൻ അടിച്ച് ഓവർ തിങ്ക് ചെയ്തിട്ട് കുട്ടികൾക്കോ കുട്ടികളുടെ പാട്ടിനോ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ഞാൻ ഊന്നി ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ള കുട്ടികളോട് സ്വന്തം മക്കളെ താരതമ്യപ്പെടുത്തി എല്ലാ മക്കളെയും കുഴപ്പത്തിലാക്കുന്ന നിങ്ങളുടെ ഈ ചിന്താരീതികളിലും സ്വഭാവത്തിലും ഉടനെ തന്നെ ഒരു മാറ്റം വരുത്തണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.